ഹരേ കൃഷ്ണ. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകമാണ് നോക്കാനുള്ളത്. രാജ്ഞാഥ പാരണമുഹൂർത്ത സമാപ്തി ഖേദാദ്വാരൈവ പാരണമകാരി ഭവത്പരേണ പ്രാപ്തോ മുനിസ്തദഥ ദിവ്യദൃശാ വിജാനൻ ക്ഷിപ്യൻ ക്രുധാധൃതജടോ വിതതാന കൃത്യാം. രാജ്ഞാഥ പാരണമുഹൂർത്ത സമാപ്തി ഖേദാദ്വാരൈവ. രാജ്ഞ അഥ, അങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് രാജ്ഞാഥ. അഥ എന്ന് പറഞ്ഞാൽ അനന്തരം, രാജ്ഞ എന്ന് പറഞ്ഞാൽ രാജാവ്, ആ അംബരീഷ മഹാരാജാവ്. പാരണമുഹൂർത്ത സമാപ്തി ഖേദാത് വാരൈവ. പാരണമുഹൂർത്ത സമാപ്തി ഖേദാത് എന്ന് പറഞ്ഞാൽ പാരണ വീടുവാനുള്ള ആ സമയം സമാപ്തി ഖേദാത്, അതായത് ഖേദാത് എന്ന് പറഞ്ഞാൽ ദുഃഖത്തോടുകൂടി സങ്കടത്തോടുകൂടി പാരണ ചെയ്യുവാനുള്ള ആ സമയം സമാപ്തി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോകുന്നുവല്ലോ, കഴിഞ്ഞു പോകുമോ എന്ന് ഉള്ള ഒരു സങ്കടത്തോടുകൂടി ഇതുവരെ കുറേയായി അംബരീഷ മഹാരാജാവ് കാത്തിരിക്കുന്നു. പക്ഷേ ദുർവാസാവൊട്ട് തിരിച്ചെത്തിയതുമില്ല. അതുകൊണ്ട് തന്നെ ആ ദുർവാസാവ് മഹർഷിക്ക് കൊടുക്കാതെ ഭക്ഷണം കഴിക്കാനും പറ്റില്ല. തന്റെ പാരണ വീടുന്ന സമയം കഴിയാൻ പോകുന്നു എന്നോർത്ത് സങ്കടപ്പെട്ടിരിക്കുമ്പോൾ വാര ഏവ വാരൈവ, ഇവിടെ പാരണ മുഹൂർത്ത സമാപ്തി ഖേദാത് വാര ഏവ, ഇങ്ങനെയാണ് അവിടെ പദങ്ങളുടെ പദച്ഛേദം വരുന്നത്, അതായത് വ്യത്യസ്തമായ പദങ്ങൾ വരുന്നത്. വാര ഏവ എന്ന് പറഞ്ഞാൽ, വാര എന്ന് പറഞ്ഞാൽ ജലം, വാര ഏവ കേവലം ജലം കൊണ്ട് തന്നെ പാരണമകാരി ഭവത്പരേണ. പാരണം അകാരി എന്ന് പറഞ്ഞാൽ പാരണ നിർവഹിച്ചു. ഭവത്പരേണ എന്ന് പറഞ്ഞാൽ അങ്ങയിൽ തന്നെ ഭഗവാനെ നമ്മൾ മുൻപ് കണ്ടിരുന്നു, സദാ ഭഗവാനെങ്കിൽ തന്നെ മനസ്സിനെ ചേർത്ത് വെച്ചിരിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തോട് ആ സമർപ്പണ ബുദ്ധിയോടുകൂടി തന്നെ കേവലം ജലം കൊണ്ട് തന്നെ പാരണ വീടുകയും ചെയ്തു. ഇവിടെ ദുർവാസാവ് മഹർഷി ഭക്ഷണത്തിന് ക്ഷണിച്ച സ്ഥിതിക്ക് അദ്ദേഹം വരാതെ അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കാതെ കഴിക്കാനും കഴിയുകയില്ല. അത് ഒരു തരത്തിൽ നോക്കിയാൽ ആതിഥ്യ മര്യാദയല്ല അതിനു മുൻപ് കഴിക്കുന്നത്. രണ്ടാമത് ദ്വാദശി വ്രതത്തിന്റെ വിധി അനുസരിച്ചും ആദ്യം ബ്രാഹ്മണർക്ക് മൃഷ്ടാന ഭക്ഷണം കൊടുക്കണമെന്നാണ്. രണ്ട് തരത്തിലും തന്റെ ആ ഒരു ഉപവാസം അവസാനിപ്പിക്കേണ്ട സമയമാകുന്നു. പാരണ വീടേണ്ട സമയമായിട്ടും ഇവിടെ ദുർവാസാവ് മഹർഷി തിരിച്ചു വരുന്നില്ല എന്നുള്ള ഒരു ചിന്ത കൊണ്ട് രാജാവ് നന്നായി സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ഇവിടെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇരുന്നപ്പോൾ അദ്ദേഹത്തിന് ഓർമ്മ വന്നു, ഭക്ഷണം കഴിക്കണമെന്നില്ല, കേവലം ജലപാനം ചെയ്തു പോലും പാരണ വീടാം. അതാകുമ്പോൾ ഭക്ഷണം കഴിച്ചിട്ടുമില്ല, തന്റെ ആ സമയം അതായത് തന്റെ പാരണ വീടേണ്ട ആ ഒരു മുഹൂർത്തം കഴിയുകയുമില്ല. ഇത് രണ്ടും നടക്കും. ദുർവാസാവ് മഹർഷിക്ക് കൊടുക്കാതെ താൻ ഭക്ഷണം കഴിച്ചു എന്നൊരു സങ്കടം തന്റെ ഉള്ളിൽ ഉണ്ടാവുകയുമില്ല. ഇപ്പോഴത്തെ തന്റെ സങ്കടത്തിനൊരു പ്രതിവിധിയുമാകുമെന്ന് കരുതിയിട്ട് കേവലം ജലം എടുത്ത് കുടിച്ചുകൊണ്ട് പാരണ അങ്ങ് നിർവഹിച്ചു. ആ സമയത്ത് പ്രാപ്തോ മുനിസ്തദഥ ദിവ്യദൃശാ വിജാനൻ ക്ഷിപ്യൻ കൃതാധൃതജഡോ വിതതാന കൃത്യാം. പ്രാപ്തോ മുനിസ്തദഥ, പ്രാപ്തഃ മുനിഹി തത അഥ, ഇങ്ങനെയാണ് അവിടെ വാക്കുകൾ വരുന്നത്. പ്രാപ്തഃ എന്ന് പറഞ്ഞാൽ അപ്പോഴേക്കും അവിടെ എത്തിച്ചേർന്നു, പ്രാപ്തഃ എത്തിച്ചേർന്നു, മുനി തത അഥ തൊട്ടുപുറകെ തന്നെ ആ ജലം കൊണ്ട് പാരണ വീടുന്ന ആ മുഹൂർത്തം തന്നെ, ആ സമയം തന്നെ മുനി തത അഥ, മുനി അപ്പോഴേക്കും അവിടെ എത്തിച്ചേർന്നു. എങ്ങനെയാ എത്തിയത് എന്നാണെങ്കിൽ ദിവ്യദൃശാ വിജാനൻ, തന്റെ ദിവ്യദൃഷ്ടി കൊണ്ട്, വിജാനൻ എന്ന് പറഞ്ഞ അറിഞ്ഞിട്ട്, എന്ത് ഇവിടെ അംബരീഷ മഹാരാജാവ് തനിക്ക് ഭക്ഷണം തരാതെ പാരണ വീടിയിരിക്കുന്നു എന്നുള്ളത് തന്റെ ദിവ്യദൃഷ്ടി കൊണ്ട് അറിഞ്ഞിട്ട് എളുപ്പം യമുനാ നദിക്കരയിൽ നിന്നും ഓടി ഇവിടെ എത്തി. എന്നിട്ടോ ക്ഷിപ്യൻ കൃതാധൃതജടോ വിതതാന കൃത്യാം. ക്ഷിപ്യൻ എന്ന് പറഞ്ഞാൽ വളരെയേറെ നന്നായിട്ട് രാജാവിനെ വന്നിട്ട് വളരെയേറെ അങ്ങ് ശകാരവാക്കുകൾ കൊണ്ട് പ്രവഹിക്കുവാൻ തുടങ്ങി. എന്താ, തന്നെ ഭക്ഷണത്തിന് ക്ഷണിച്ചിട്ട് തനിക്ക് ഭക്ഷണം തരാതെ പാരണ വീടുകയെ, ഇതെന്ത് സംസ്കാരമാണ്, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് നന്നായി ശകാരിച്ചു. അതിനുശേഷം കൃതാധൃതജടോ, കൃതാത ഇവിടെ കൃഥാധൃതജട അല്ല, കൃഥോധൃതജടവുമാണ്. കൃഥ ഉദ്ധൃതജട. കൃഥ എന്ന് പറഞ്ഞാൽ കോപം കൊണ്ട്, അതിയായിട്ട് കോപം വന്നു. പൊതുവെ ദുർവാസാവ് മഹർഷി മുൻകോപത്തിന് കേൾവി കേട്ട ആളുമാണ്. തൻ്റെ പ്രകൃതിയായുള്ള ഒരു സ്വഭാവം തന്നെ മുൻകോപമാണ് ദുർവാസാവ് മഹർഷിക്ക്. അങ്ങനെയുള്ള ദുർവാസാവ് മഹർഷി ധാരാളം ശകാരവാക്കുകളൊക്കെ അംബരീഷ മഹാരാജാവിൽ ചൊരിഞ്ഞതിന് ശേഷം അതിയായ കോപത്തോടുകൂടി കൃഥ ഉദ്ധൃതജട, ഉദ്ധൃതജട എന്ന് പറഞ്ഞാൽ ജടയങ്ങോട്ട് പറിച്ചെടുത്തിട്ട് വിതതാന കൃത്യാം, വിതതാന എന്ന് പറഞ്ഞാൽ സൃഷ്ടിക്കുക, കൃത്യാം കൃത്യ എന്നൊരു ദുർദേവതയെ തൻ്റെ ആ ജട പറിച്ച് എറിഞ്ഞതിലൂടെ സൃഷ്ടിച്ചെടുത്തു. തനിക്ക് ഭക്ഷണം തരാതെ പാരണ വീടിയ അംബരീഷ മഹാരാജാവിനോടുള്ള കോപം അടക്കാനാവാതെ തൻ്റെ ജടയൊന്ന് പറിച്ച് താഴെയിട്ട് കോപത്തോടെ ഇട്ടപ്പോൾ അതിൽ നിന്നും കൃത്യ എന്ന് പറയുന്ന ഒരു ദുർദേവതയെ ദുർവാസാവ് മഹർഷി സൃഷ്ടിച്ചു. അത് എന്തിനാണെന്ന് നമുക്കിനി തുടർന്ന് കാണാം. നോക്കൂ, ഒരു നിമിഷത്തെ വികാരങ്ങൾക്ക് അടിമപ്പെടുമ്പോൾ സാക്ഷാൽ മാമുനിമാരു പോലും മഹർഷിമാരു പോലും അവിവേകം കാണിക്കുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ ദുർവാസാവ് മഹർഷിക്ക് നന്നായി അറിയാം, തനിക്ക് ഭക്ഷണം തരാതെ അംബരീഷ മഹാരാജാവ് ഭക്ഷണം കഴിച്ചിട്ടില്ല. തന്നെ ഭക്ഷണത്തിന് ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ തനിക്ക് തരാതെ അംബരീഷ മഹാരാജാവ് കഴിക്കില്ല എന്ന് നന്നായിട്ടറിയാം. എന്നിട്ടും ആ തൻ്റെ ഉള്ളിലെ അവിവേകം, തൻ്റെ ഉള്ളിലെ ആ ഒരു വാസന, തമോ ഗുണപ്രധാനമായിട്ടുള്ള അല്ലെങ്കിൽ രജോ ഗുണപ്രധാനമായിട്ടുള്ള ഒരു വാസന ആ മഹർഷിയുടെ ഉള്ളിൽ പോലും ഇത്രയും വലിയ ജ്ഞാനിയായിട്ടും അത് വിട്ടു പോകാതിരുന്നത് കൊണ്ട് തന്നെ കർമ്മത്തിലും ആ മലം കലർന്നു, ആ ഒരു പാപം കലർന്നു. തൻ്റെ ജട അങ്ങോട്ട് വലിച്ച് താഴെ അടിച്ചിട്ട് അതിൽ നിന്നും ഒരു ദുർദേവതയെ സൃഷ്ടിക്കുവാൻ, ഒരു നല്ല ദേവതയല്ല ദുർദേവത എപ്പോഴും കർമ്മങ്ങൾ അവരുടേത് മറ്റുള്ളവരുടെ ദ്രോഹിക്കുന്നതായിരിക്കും. അപ്പോൾ പൊതുവെ പരാർത്ഥിശീലനായിട്ടുള്ള ദുർവാസാവ് മഹർഷി ഒരു ദുർദേവതയെയും കൂടി സൃഷ്ടിച്ച് ലോകത്തിലേക്ക് വിട്ടാൽ നോക്കൂ, എത്ര വലിയ മഹാപാപമാണ് ചെയ്തത്. ആ വിവേകത്തിന് അടിമപ്പെട്ടു പോകുന്നത് കൊണ്ടുണ്ടാവുന്ന ഒരു ദോഷമാണിത്.
തൻ്റെ ദിവ്യദൃഷ്ടി കൊണ്ട് അറിഞ്ഞിരിക്കുന്നു, കേവലം ജലം പാനം ചെയ്തുകൊണ്ട് പാരണ വീടുക മാത്രമാണ് അംബരീഷ മഹാരാജാവ് ചെയ്തത് എന്ന്. അവിടെയും തനിക്കാ ബഹുമതി, തൻ്റെ ഉള്ളിൽ ആ ഒരു അംഗീകാരത്തെ നിർത്തിക്കൊണ്ട് തനിക്ക് വേണ്ടുന്ന എല്ലാ ബഹുമാനവും നൽകിക്കൊണ്ടാണ്, തന്നോടുള്ള ഒരു മാന്യതയുടെ സംസ്കാരമാണ് അവിടെയും അംബരീഷ മഹാരാജാവ് കാണിച്ചത് എന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ കർമ്മം ഒന്ന് തന്നെയാണിവിടെ. ഏതായാലും ആ സമയത്ത് പാരണ വീടണം. എന്നാലോ ആ ഒരു വൈദികമായ സംസ്കാരത്തിന് കേടുവരാത്ത വിധത്തിൽ തന്നെ അംബരീഷ മഹാരാജാവ് കേവലം ജലപാനം ചെയ്തുകൊണ്ടിവിടെ ആ പാരണ വീടിയപ്പോൾ ദുർവാസാവ് മഹർഷിക്ക് മഹർഷിയായിട്ട് പോലും ഇത്രയും അതൊന്ന് നല്ല രീതിയിൽ ചിന്തിക്കുവാൻ കഴിഞ്ഞില്ല. ഇത് തനിക്ക് തരുന്ന ഒരു അംഗീകാരമാണ്, ബഹുമാനമാണ്, തനിക്ക് ഭക്ഷണം തരാതെ അംബരീഷ മഹാരാജാവ് കഴിച്ചില്ല എന്നുള്ളത്. പാരണ വീടേണ്ട സമയമായപ്പോൾ പോലും കേവലം ജലപാനം കൊണ്ട് പാരണ വീടുകയാണ് ചെയ്തത് എന്ന് ചിന്തിക്കാതെ ആ അവിവേകം കൊണ്ട് ലോകത്തിന് തന്നെ നാശകരമായി ഭവിക്കാവുന്ന വിധത്തിലൊരു ദുർദേവതയെ പടച്ചുവിട്ടു. സാഹചര്യം ഒന്നായിരുന്നിട്ടും അംബരീഷ മഹാരാജാവിനുണ്ടായിരുന്ന അത്ര കൂടി സാത്വിക ഭാവം സാക്ഷാൽ മഹർഷിയായിരുന്ന ദുർവാസാവ് മഹർഷിക്കുണ്ടായില്ല. അപ്പോൾ സാഹചര്യങ്ങളല്ല ഒരു വ്യക്തിയെ നല്ലവനാക്കുന്നതും ചീത്തയാക്കുന്നതും, തൻ്റെ ഉള്ളിലെ വാസനകളാണ്. തൻ്റെ ഉള്ളിൽ പ്രബലമായിട്ടുള്ള ആ വാസനകൾ, അതിനനുസരിച്ചാണ് ഏതൊരു സാഹചര്യത്തിലും, സാഹചര്യം നല്ലതായാലും മോശമായാലും ഒരു വ്യക്തി പ്രതികരിക്കുന്നത് എന്നുകൂടി ഈ ഒരു ശ്ലോകം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ അംബരീഷ രാജാവിനും തൻ്റെ ധർമ്മപത്നിക്കും ഉള്ളിൽ ഉറച്ചു കിടക്കുന്ന വാസന അല്ലെങ്കിൽ സംസ്കാരം എന്ന് പറയുന്നത് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഭഗവത് അർച്ചനയായിട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു. തന്നെയല്ല, ഇവിടെയും ആ ഭഗവത് അർച്ചനയായി ചെയ്യുമ്പോഴും ഭഗവാനെ അവിടുത്തെ പൂജയ്ക്ക് വേണ്ടി അവിടത്തേക്കുള്ള അർച്ചനയായി ചെയ്ത ഈ ദ്വാദശി വ്രതത്തിന് മുടക്കം വരാതെ, ഭംഗം വരാതെ അത് ഭംഗിയായി നിർവഹിക്കുകയും വേണം. അതേസമയം ബ്രാഹ്മണരോടുള്ള ഭക്തി ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ അംബരീഷ മഹാരാജാവ് കേവലം ഒരു ജലപാനത്തിൽ തൻ്റെ പാരണവീടലൊതുക്കി. പക്ഷെ മഹർഷിയുടെ ഉള്ളിലെ കോപമെന്ന രജോ ഗുണത്തിൻ്റെ വാസന അത് അധികമായതുകൊണ്ട് തന്നെ ദുർവാസാവ് മഹർഷിയുടെ പ്രതികരണവും അതേപോലെ രാജസഗുണ പ്രധാനമായി തീർന്നു. അതിൽ നിന്നും ഒരു ദുർദേവതയെ സൃഷ്ടിക്കുന്ന വിധത്തിലേക്ക് ദുർവാസാവ് മഹർഷി അധപ്പതിച്ചുപോയി. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. രാജ്ഞാഥ പാരണമുഹൂർത്ത സമാപ്തിഖേദാദ്വാരൈവ പാരണമകാരി ഭവത്പരേണ പ്രാപ്തോ മുനിസ്തദഥ ദിവ്യദൃശാ വിജാനൻ ക്ഷിപ്യൻ ക്രുധോദ്ധൃതജടോ വിതതാന കൃത്യാം. ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: രാജ്ഞാഥ പാരണമുഹൂർത്ത സമാപ്തിഖേദാദ്വാരൈവ, അവിടെ രാജ്ഞാഥ ആണ്. അതുപോലെ പാരണമുഹൂർത്ത സമാപ്തിഖേദാത് വാര ഏവ ഇങ്ങനെയാണ് വരുന്നത്. അല്ലെങ്കിൽ ഇനി അത് മുഴുവനും ചേർത്ത് വായിക്കേണ്ടതാണ്. വായിക്കാൻ പറ്റാത്തവർക്ക് പാരണമുഹൂർത്ത സമാപ്തിഖേദാത് എന്നെടുത്തുകൊണ്ട് വാരൈവ എന്ന് താഴെ എടുക്കാം. അതല്ല എങ്കിൽ പാരണമുഹൂർത്ത സമാപ്തിഖേദാദ്വാരൈവ അങ്ങനെ വരുമ്പോൾ ദ്വാ എന്നുള്ള അക്ഷരത്തിൽ വായിക്കാൻ ശ്രമിക്കുക. അതുപോലെ പാരണമകാരി, അവിടെ പാരണം അകാരിയാണ്, മായയുടെ അകാരം ശ്രദ്ധിക്കുക. പിന്നെ അടുത്തത് കൃതോദ്ധൃതജടോ, കൃതോദ്ധൃത, അവിടെ തെറ്റുകൂടാതെ വായിക്കാൻ ശ്രമിക്കുക. ചില ഗ്രന്ഥങ്ങളിൽ കൃതാധൃതജടോ, എന്റെ ബുക്കിലൊക്കെ അങ്ങനെയായിരുന്നു, കൃതോദ്ധൃതജടോ ആണ്, അതും ശ്രദ്ധിക്കുക. ബാക്കിയൊക്കെ എളുപ്പമുള്ള വാക്കുകളാണ്. ഇനി അടുത്തത് ആറാമത്തെ ശ്ലോകമാണ്. കൃത്യാം ച താമസിധരാം ഭുവനം ദഹന്തീമഗ്രേഭിവീക്ഷ്യ നൃപതിർന പദാച്ച കമ്പേ ത്വദ്ഭക്തബാധമഭിവീക്ഷ്യ സുദർശനം തേ കൃത്യാനലം ശലഭയൻ മുനിമന്വധാവീത്. കൃത്യാം ച താമസിധരാം, കൃത്യാം ച താം അസിധരാം, ഇങ്ങനെ താം അസിധരാം എന്നുള്ളത് താം അസിധരാമാണ്. കൃത്യാം എന്ന് പറഞ്ഞാൽ ആ കൃത്യ എന്ന ദുർദേവതയാകട്ടെ, താം അസിധരാം, താം എന്നാൽ ആ കൃത്യ എന്ന ദുർദേവത, അസിധരാം കയ്യിൽ, അസി എന്നാൽ വാള്, അസിധരാം കയ്യിൽ വാളുമൊക്കെയായിട്ടാണ് വരവ്. എന്തിനാ? ഭുവനം ദഹന്തീമഗ്രേഭിവീക്ഷ്യ. ഭുവനം എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയെ, ഈ ലോകത്തെ, ദഹന്തീം അഗ്രേ അഭിവീക്ഷ്യ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് ദഹന്തീം അഗ്രേഭിവീക്ഷ്യ. ദഹന്തീം എന്ന് പറഞ്ഞാൽ അഗ്നിയെ ഇങ്ങനെ ലോകത്തെ മുഴുവൻ ദഹിപ്പിക്കുമാറ്, ഭസ്മമാക്കുമാറ് അഗ്നിയെ പുറപ്പെടുവിച്ചുകൊണ്ടാണ്. അതായത് തന്റെ ഉള്ളിൽ നിന്നും, ആ കൃത്യയുടെ ഉള്ളിൽ നിന്നും അഗ്നി പുറത്തേക്ക് വമിക്കുന്നത് കാണാവുന്ന വിധത്തിലാണ് ആ വരവും ആ അഗ്നിയുടെ ആ ഒരു ഉഗ്രഭാവവും കണ്ടു കഴിഞ്ഞാൽ ലോകത്തെ മുഴുവൻ ദഹിപ്പിക്കുമാറ് അഗ്രേ അഭിവീക്ഷ്യ. അഗ്രേ എന്ന് പറഞ്ഞാൽ തന്റെ മുൻപിൽ, അഭിവീക്ഷ്യ കണ്ടിട്ട്, ആര്? ഈ കൃത്യ എന്ന ദുർദേവത ദുർവാസാവ് മഹർഷി സൃഷ്ടിച്ച ഉടൻ തന്നെ നേരെ ഈ അംബരീഷ മഹാരാജാവിന്റെ അടുത്തേക്കാണ് വരുന്നത്. എന്തിനാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലേ? കാരണം ആ വരവിൽ തന്നെ ആ ഭീകരത നമുക്ക് നിഴലിച്ച് കാണാം. തന്റെ ഉള്ളിൽ നിന്ന് വമിക്കുന്ന അഗ്നി ഈ ലോകത്തെ മുഴുവൻ ദഹിപ്പിക്കുമാറ് അത്ര ഘോരമായ രൂപത്തിലാണ് നേരെ അംബരീഷ മഹാരാജാവിന്റെ മുൻപിലേക്ക് വരുന്നത്. പക്ഷേ നൃപതിർന പദാച്ചകമ്പേ, നൃപതി എന്ന് പറഞ്ഞാൽ രാജാവ്, ന എന്ന് പറഞ്ഞാൽ ഇല്ല, ന പദാത ച കമ്പേ, തന്റെ സ്ഥാനത്ത് നിന്ന് ഒന്ന് കാലിളക്കുക കൂടി ചെയ്തില്ല അംബരീഷ മഹാരാജാവ്. താൻ എവിടെയായിരുന്നോ നിന്നിരുന്നത് ആ കൃത്യ തന്റെ നേരെ വരുന്നത് കണ്ടിട്ടും ആ സ്വസ്ഥാനത്ത് നിന്നൊരല്പം പോലും രാജാവ് ചലിച്ചതേയില്ല, ഒന്ന് കാലിളക്കി മാറ്റി വയ്ക്കുക കൂടി ചെയ്തില്ല. കാരണം ത്വദ്ഭക്തബാധമഭിവീക്ഷ്യ സുദർശനം തേ, ത്വദ്ഭക്തബാധം അഭിവീക്ഷ്യ, അങ്ങയുടെ ഭക്തന് വന്നു ചേരുന്നതായിട്ടുള്ള ആ ബാധം അഭിവീക്ഷ്യ, ആ ബാധയെ മുന്നിൽ കണ്ടിട്ട് എന്ന് പറഞ്ഞാൽ തന്റെ ഭക്തനെ ഭഗവാൻ ഒരിക്കലും കൈവിടില്ല എന്നറിയാം. അപ്പോൾ തന്റെ നേരെ ഇപ്പോൾ കൃത്യ പാഞ്ഞെടുത്ത് വരുന്നുണ്ടെങ്കിൽ അതും ഭഗവാന്റെ സങ്കല്പമാണ്, ഭഗവാന്റെ നിശ്ചയമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എന്തിനു ഭയക്കണം എന്ന് ഉള്ള ഒരു ചിന്തയാണ്. കാരണം എന്റെ മുന്നിലേക്ക് വരുന്നത് ഭഗവാൻ തന്നെയാണ്. എല്ലാത്തിലും നന്മയെ കാണാൻ കഴിയുന്ന ഒരു വ്യക്തിക്ക് ദുർദേവതയിൽ പോലും ഈശ്വരനെയാണ്. കാരണം തന്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ഭാവമാണ് തന്റെ ചുറ്റിനുമുള്ള ലോകത്തിലും കാണാൻ കഴിയുന്ന. ഭഗവാന്റെ പൂജ ചെയ്ത് ദ്വാദശി ദിനത്തിൽ വ്രതമെടുത്ത് ഭഗവാനുള്ള അർച്ചനയായിക്കൊണ്ട് ദ്വാദശി വ്രതമെടുത്ത് ഭഗവാൻ പൂജ ചെയ്ത് സംതൃപ്തനായിരിക്കുന്ന ആ അംബരീഷ മഹാരാജാവിന്റെ നേരെ പാഞ്ഞു വന്ന കൃത്യയെ കണ്ടിട്ടും അംബരീഷ മഹാരാജാവ് അല്പം പോലും ഭയന്നില്ല, ഭ്രമിച്ചില്ല. ഇത് ഭഗവാന്റെ സങ്കല്പം, ഭഗവാൻ തന്നെയാണിത്, ഭഗവാനാണ് എന്റെ മുൻപിലേക്ക് അങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നത് എന്ന് ധരിച്ചുകൊണ്ട് എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി സുദർശനം തേ, അങ്ങയുടെ ആ ഒരു സുദർശനം. അപ്പോൾ ഇങ്ങനെ തന്റെ നേരെ കൃത്യ പാഞ്ഞെടുത്ത് വന്നിട്ടും അംബരീഷ മഹാരാജാവ് ചലിച്ചില്ല. പക്ഷേ അങ്ങയുടെ സുദർശനം കൃത്യാനലം ശലഭയൻ മുനിമന്വധാവേത്. കൃത്യാനലം അങ്ങയുടെ ആ സുദർശനം, പക്ഷേ സുദർശനത്തിന് അത് കണ്ട് സഹിക്കുവാനായില്ല. എന്താ, ഭഗവാന്റെ ഭക്തന് നേരെ ഒരു ദുർദേവത പാഞ്ഞെടുക്കുന്നത് കണ്ടിട്ട് അങ്ങയുടെ ആ സുദർശന ചക്രം കൃത്യാനലം എന്ന് പറഞ്ഞാൽ ആ കൃത്യയാകുന്ന തീനെ, അതായത് കൃത്യ എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ ഒരു അഗ്നിഗോളം കണക്കെയാണ് ഈ അംബരീഷ മഹാരാജാവിന്റെ നേരെ പാഞ്ഞെടുത്ത് വരുന്നത്. ആ അഗ്നിയെ ശലഭയൻ മുനിം അന്വധാവേദ്. ശലഭയൻ എന്ന് പറഞ്ഞാൽ ഒരു അഗ്നിയിൽ വീണ ശലഭത്തെ പോലെ ഈ കൃത്യയെ സുദർശന ചക്രം വന്നിട്ട് നശിപ്പിച്ചു കളഞ്ഞു, അഥവാ എരിച്ചു കളഞ്ഞു. അഗ്നിയിലെ ഒരു ഈയാമ്പാറ്റ എന്ന പോലെ ആ കൃത്യയെ ഈ ഒരു അംബരീഷ മഹാരാജാവിന്റെ നേരെ പാഞ്ഞെടുത്തു വന്ന ഒരു അപകടത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഭഗവാനെ അവിടുത്തെ സുദർശന ചക്രം ഒരു ഈയാമ്പാറ്റ എന്ന പോലെ ആ കൃത്യ എന്ന ദുർദേവതയെ നശിപ്പിച്ചു കളഞ്ഞു. പക്ഷേ അവിടം കൊണ്ട് സുദർശനം അടങ്ങിയില്ല, നേരെ അത്. അപ്പോൾ ഇത് കണ്ടിട്ട്, അതായത് തന്റെ കോപത്തിൽ നിന്നും ഉടലെടുത്ത കൃത്യയെ ഈ സുദർശന ചക്രം വന്ന് ദഹിപ്പിച്ചു കളയുന്നത് കണ്ടിട്ട് ഇപ്പോൾ ഭയം അംബരീഷ മഹാരാജാവിന്റെ ഉള്ളിലല്ല. അംബരീഷ മഹാരാജാവ് തന്റെ കൺമുൻപിൽ കാണുന്നതെല്ലാം ഭഗവാന്റെ ഒരു ലീലയാണെന്ന് കണക്കാക്കിയത് കൊണ്ട് തന്നെ അംബരീഷ മഹാരാജാവ് തെല്ലും ഭയന്നില്ല. പക്ഷേ തന്റെ കോപാഗ്നിയിൽ നിന്നുണ്ടായ കൃത്യയെ ഭഗവാന്റെ സുദർശന ചക്രം വന്ന് ഒരു അഗ്നിയിൽ ഒരു ശലഭം എന്ന പോലെ ദഹിപ്പിച്ചു കളയുന്നത് കണ്ടപ്പോൾ ദുർവാസാവ് മഹർഷി നന്നായി ഭയന്നു എന്ന് തന്നെയല്ല, ഭയന്നവിടുന്ന് ആ രംഗം വിട്ട് ഓടിപ്പോവുകയും ചെയ്തു. കൃത്യാനലം ശലഭയൻ മുനിം അൻവധാവീത്. അതായത് ആ മുനി അവിടെ നിന്ന് ഓടിപ്പോയെങ്കിലും സുദർശന ചക്രം വിടാൻ കൂട്ടാക്കിയില്ല. എന്താ ചെയ്തേ? അൻവധാവീത്, അങ്ങോട്ട് പിറകെ മഹർഷിയുടെ പിന്നാലെ ഈ സുദർശന ചക്രം പാഞ്ഞു ചെല്ലുകയും ചെയ്തു. നമ്മൾ തൊട്ടു മുൻപുള്ള ഒരു ശ്ലോകത്തിൽ പറഞ്ഞു, ഭഗവാന് തന്റെ ഭക്തന്റെ രക്ഷ സ്വയം ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാനോട് ഭക്തൻ ആവശ്യപ്പെടുന്നില്ല തന്നെ രക്ഷിക്കണേന്ന്. കാരണം ഉത്തമനായ ഒരു ഭക്തന് തന്റെ കൺമുൻപിൽ വരുന്ന, തന്റെ ജീവിതത്തിൽ വരുന്ന എല്ലാം തന്നെയും ഭഗവാന്റെ ലീലകളാണ്, ഭഗവാന്റെ പ്രസാദമാണ്. നമ്മൾ രണ്ടാമത്തെ ശ്ലോകത്തിൽ അത് തന്നെ പറഞ്ഞു, ഏനാസ്യ യാചനമൃതേപ്യഭിരക്ഷണാർത്ഥം ചക്രം ഭവാൻ പ്രവിതതാര സഹസ്രധാരം. അല്ലേ? അവിടെ പറഞ്ഞിരുന്നു ഭഗവാന്റെ ആ ഒരു സുദർശന ചക്രത്തെ, 1000 മുനകളുള്ളതായിട്ടുള്ള സുദർശന ചക്രത്തെ അവിടുന്ന് ഈ അംബരീഷ മഹാരാജാവിന് അംബരീഷ മഹാരാജാവ് ആവശ്യപ്പെടാതെ തന്നെ നൽകിയെന്ന് പറഞ്ഞു. എന്തിനു വേണ്ടി? അംബരീഷ മഹാരാജാവിന്റെ രക്ഷയ്ക്കായിട്ട്, അല്ലേ? ഇവിടെ അംബരീഷ മഹാരാജാവിനെ രക്ഷിക്കുവാനുള്ള അവസരമാണ് വന്നു ചേർന്നത്. ആ കൃത്യ എന്ന അഗ്നിഗോളം അംബരീഷ മഹാരാജാവിന്റെ നേരെ പാഞ്ഞെടുക്കുന്നു. ദുർവാസാവ് മഹർഷിയാകട്ടെ കോപാഗ്നിയിൽ അങ്ങനെ നിൽക്കുന്നു. ഇതൊക്കെ കൂടിയായപ്പോൾ ഇതാണ് തന്റെ സമയം, ഈ രാജാവിനെ രക്ഷിക്കണം, ഭഗവാന്റെ ഭക്തനാണ് ഇദ്ദേഹം, ഇങ്ങനെയുള്ള ഒരു ഉത്തമ ഭക്തനെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ് തന്നെ ഇവിടെ അംബരീഷ മഹാരാജാവിനെ കാവലായി നിർത്തിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന്റെ നിശ്ചയമെന്നോണം ഈ സുദർശന ചക്രം ആദ്യം കൃത്യയെ ദഹിപ്പിച്ചുവെങ്കിലും ദുർവാസാവ് മഹർഷിയെയും വിട്ടില്ല. പിന്നാലെ പോയി ഭയന്നോടുന്ന ദുർവാസാവ് മഹർഷിയുടെ പിന്നാലെ ദാ ഇപ്പോൾ ഭഗവാന്റെ സുദർശന ചക്രവും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. കൃത്യാം ച താമസിധരാം ഭുവനം ദഹന്തീമഗ്രേഭിവീക്ഷ്യ നൃപതിർന പദാച്ച കമ്പേ ത്വദ്ഭക്തബാധമഭിവീക്ഷ്യ സുദർശനം തേ കൃത്യാനലം ശലഭയൻ മുനിമന്വധാവീത്. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: കൃത്യാം ച താം അസിധരാമാണ്, മായയുടെ അകാരം ശ്രദ്ധിക്കുക. പിന്നെ അടുത്തത് ദഹന്തീം അഗ്രേഭിവീക്ഷ്യ, അവിടെ അത് ചേർത്താവും ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുള്ളത്. ദഹന്തീം അഗ്രേഭിവീക്ഷ്യ, അത് കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. ഇനിയും ചേർത്ത് വായിക്കാൻ പറ്റാത്തവർക്ക് ആദ്യത്തെ പാദത്തിൽ ദഹന്തീം എന്നെടുത്തുകൊണ്ട് അഗ്രേഭിവീക്ഷ്യ എന്നെടുക്കുക. പിന്നെ അടുത്തത് പദാത ചകമ്പയാണ്, പക്ഷെ പദം പിരിക്കണ്ട, ച കൂട്ടക്ഷരം, പദാച്ച കമ്പേ ച കൂട്ടക്ഷരമാണ്, അവിടെ ശ്രദ്ധിച്ച് വായിക്കുക. പിന്നെ അടുത്തത് ത്വത്ഭക്തബാധമഭിവീക്ഷ്യ, മായ്ക്ക് അഭിവീക്ഷ്യയാണ്, അകാരം കൊടുത്ത് വായിക്കാൻ ശ്രമിക്കുക. അതുപോലെ മുനിമന്വധാവീത, മുനിം അൻവധാവീതാണ്, മുനിമന്വധാവീത് എന്ന് പറയുന്നതിൽ മായയുടെ അകാരം ശ്രദ്ധിക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് ഏഴാമത്തെ ശ്ലോകമാണ്. ഭഗവാൻ അനുഗ്രഹിച്ചാൽ അതടുത്ത് സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.